റംസാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായിരുന്നു ഇന്ന്. ജുമുഅ നമസ്കാരത്തിനായി പള്ളികളിൽ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇമാമുമാർ ജുമുഅ പ്രഭാഷണത്തിൽ റംസാൻ മാസത്തിന് സലാം ചൊല്ലി. റംസാൻ പ്രധാന സ്ഥാനത്തിലൂടെ നേടിയെടുത്ത ആത്മീയ ചൈതന്യം ജീവിതത്തിലൂടെ ഉടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു.
വ്രതശുദ്ധിയുടെ നാളുകൾക്ക് വിട ചൊല്ലാൻ ഒരുങ്ങുകയാണ് വിശ്വാസികൾ. റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയിലെ ജുമുഅ നമസ്കാരത്തിന് വലിയ പ്രാധാന്യമാണ് വിശ്വാസികൾ കൽപ്പിക്കുന്നത്. തിരക്ക് കണക്കിലെടുത്ത് നേരത്തെ തന്നെ പള്ളികളിൽ വിശ്വാസികൾ ഇടം പിടിച്ചിരുന്നു. വലിയ തിരക്കാണ് എല്ലാ പള്ളികളിലും ഇന്ന് അനുഭവപ്പെട്ടത്. ജുമുഅ നമസ്കാരത്തിന്റെ ഭാഗമായി നടക്കുന്ന ഉദ്ബോധന പ്രസംഗത്തിൽ റംസാനിനും നോമ്പുകാലത്തെ രാത്രികാലങ്ങളിലെ പ്രത്യേക നമസ്കാരമായ തറാവീഹിനും ഇമാമുമാർ സലാം ചൊല്ലി.
السلام عليك يا شهر البركة والإحسان. السلام عليك يا شهر السرور والتراويح. جعلنا الله وإياكم من الفائزين الآمنين، وأدخلنا وإياكم في عباده الصالحين.
നോമ്പിലൂടെ ആർജിച്ചെടുത്ത ആത്മീയ ചൈതന്യം നിലനിർത്താൻ വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. ഇരുപത്തിയേഴാം രാവിന്റെ പ്രത്യേക പ്രാർത്ഥനകൾ നാളെ പള്ളികളിൽ നടക്കും. അർദ്ധരാത്രി വരെ നീളുന്ന പ്രാർത്ഥനാ ചടങ്ങുകളാണ് നാളെ പള്ളികളിൽ നടക്കുക. News bureau, Kalpetta.